നമസ്കാരം. ഞാൻ Thiruvananthapuram rural cyber crime police സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. പേര് സന്തോഷ്. ഞാൻ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് ഇടുന്നത്. ഈ 2 ദിവസമായിട്ട് തിരുവനന്തപുരത്ത് പലർക്കും വാട്സപ്പ് വഴി എം പരിവാഹൻ്റെ, അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ട്രാഫിക് വയലേഷൻ്റെ പെറ്റി എന്നുള്ള നിലയിൽ വാട്സപ്പ് വഴി വരുന്ന മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പരിവാഹൻ്റെ ആൾക്കാർ അത് അല്ലെങ്കിൽ നമ്മുടെ MVDയുടെ സൈറ്റിൽ നിന്ന് നമ്മുടെ SMS വഴിയാണ് മെസ്സേജസ് വരുന്നത്. വാട്സപ്പ് വഴിയുന്ന മെസ്സേജിൻ്റെ കൂടെ ഒരു APK ഒരു ആപ്ലിക്കേഷനും കൂടി ഒരു ഫയലും കൂടി അയക്കാറുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യാനാണ് അവർ പറയുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്തിട്ട എല്ലാ ആൾക്കാർക്കും സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഈ ഫോണിൽ അത് ഡൗൺലോഡ് ചെയ്യുന്ന ഏത് ഫോണിലാണോ ആ ഫോണിൽ ആക്റ്റീവായിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ, അത് ഗൂഗിൾ പേ ആയാലും അല്ലാതെ ഫോൺ പേ ആയാലും ഇല്ലെങ്കിൽ ബാങ്കുകളുടെ ആപ്ലിക്കേഷൻ ആയാലും അതുവഴി കയറിയിട്ട് അവർ പൈസ എടുത്തിട്ടുണ്ട്. അങ്ങനെ 12,000 രൂപ മുതൽ 1,70,000 രൂപ വരെ പോയിട്ടുണ്ട് ഇന്ന് റിപ്പോർട്ട് ചെയ്ത 6 കേസുകളിലായിട്ട്. വളരെ സങ്കടകരമായ അവസ്ഥയാണ്. നമ്മളെയൊക്കെ വളരെ സാധാരണക്കാരായ ആൾക്കാർ ബാങ്ക് ലോൺ എടുക്കാനും അല്ലെങ്കിൽ ലോൺ തിരിച്ചടയ്ക്കാനും ശമ്പളം കിട്ടിയ പൈസയുണ്ട്. അങ്ങനെ ഒരുപാട് പൈസകൾ പോയിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ വളരെയധികം നമുക്ക് അറിഞ്ഞുകൂടാത്ത വരുന്ന നമ്പറിൽ നിന്ന് വരുന്ന ഒരു മെസ്സേജുകളും ഒരു സാധനങ്ങളും ക്ലിക്ക് ചെയ്ത് നോക്കരുത്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വാഹനത്തിൻ്റെ പെറ്റി SMS വഴി മാത്രമേ വരാറുള്ളൂ. വാട്സപ്പ് വഴി വരുന്നത് മുഴുവൻ ഫേക്കാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. Thank you.